എനിക്കൊരു ഇതായിട്ട് പോരായ്മ തോന്നിയത് ഞാനൊരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് പറഞ്ഞാൽ എനിക്ക് ഇത്രയും മൈലേജ് തന്നെയാണ്.
മൈലേജ് നേരത്തെ പറഞ്ഞ മൈലേജിൻ്റെ ഇഷ്യൂ തന്നെയാണ്.
മൈലേജ് കണ്ട് നമുക്കത് ആ ഡോറ് ഇപ്പോൾ തുറക്കുകയാണെങ്കിൽ അത് ഇതുണ്ട അറിയാൻ പറ്റും. അത് ലോങ്ങൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തോന്നിയായിരുന്നു ഓട്ടോമാറ്റിക്കാണ് നല്ലതെന്നുള്ളത്.
ആ കയറ്റത്തിൽ പവർ ഉണ്ടോ എന്നുള്ളത് ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കയറ്റിയതാണ്. ഇതിപ്പോൾ ഏത് ഗിയറിലാണ് കയറ്റിയത്?
ഇപ്പം ഞാനത്
എങ്ങനെയുണ്ട് ടോപ്പിൻ്റെ വണ്ടിയുടെ വില പ്രൈസ് വെച്ച് നോക്കുമ്പോൾ? അത് അപ്പോൾ പതിനാറ് ലക്ഷം രൂപയ്ക്കുള്ളതുണ്ടോ Fronx എന്ന് പറയുന്നത്?
അത് വെച്ച് നോക്കുമ്പോൾ
ആ തോന്നിയിട്ടില്ല.
എനിക്ക് തോന്നിയിട്ടില്ല ഏതായാലും.
Welcome back to our channel, it's me Arun. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് മാരുതി സുസുക്കിയുടെ Fronx ആണ്. ഈ Fronx ഇറങ്ങിയ സമയത്ത് ആൾക്കാർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇത് ഏത് സെഗ്മെൻറ്റിലെ വാഹനമാണെന്ന്. കാരണം ഒരു ക്രോസ് ഓവർ ആണോ എന്ന് ചോദിച്ചാൽ ഒരു ക്രോസ് ഓവർ ആക്കാം, വേണമെങ്കിൽ ഒരു ഹാഷ് ബാക്ക് ആണോ എന്ന് ചോദിച്ചാൽ ഒരു ഹാഷ് ബാക്ക് ആക്കാം, അതുപോലെ ഒരു എസ് യു വി ആണോ എന്ന് ചോദിച്ചാൽ എന്നാൽ പിന്നെ ഒരു എസ് യു വി ആക്കാം എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഒരു സ്പോർട്ടി ലുക്കിൽ ഇറക്കിയ ഒരു വാഹനം തന്നെയാണ് Fronx എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ യൂസർ റിവ്യൂ ആണ് നമ്മളിന്ന് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് യൂസറെ പരിചയപ്പെടാം. അപ്പോൾ ഫ്രോങ്സിൻ്റെ ഓണർ വന്നിരിക്കുകയാണ്. Hi, welcome to our channel. പേര് പറഞ്ഞു?
സ്വീറ്റ്സൺ.
സ്വീറ്റ്സൺ. ഓക്കെ. അപ്പോൾ Fronx എടുത്തിട്ട് എത്ര നാളായി?
ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞ്
ആറ് മാസം ആവുന്നു. ആറ് മാസം കൊണ്ട് എത്ര കിലോമീറ്റർ ഓടി?
ഒരു അയ്യായിരത്തി അയ്യായിരം കിലോമീറ്റർ.
അയ്യായിരം കിലോമീറ്റർ. ഓക്കെ. ലോങ്ങൊക്കെ പോയായിരുന്നു വണ്ടിയായിട്ട്?
ലോങ് എന്ന് പറഞ്ഞാൽ ഈ കോട്ടയം, അങ്ങനെ ആലപ്പുഴ, അങ്ങനെയുള്ള.
ആ ഓക്കെ, അത്രയും ദൂരങ്ങളൊക്കെ ഓടിയിട്ടുള്ളൂ. Okay fine. ഏത് ഷോറൂമിൽ നിന്നാണ് വണ്ടി എടുത്തത്?
ഇത് മറ്റേ നെക്സറ ഷോറൂം കളമശ്ശേരിയിൽ നിന്ന്.
കളമശ്ശേരി നെക്സോൺ. ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു വണ്ടി ബുക്ക് ചെയ്തപ്പോൾ മുതൽ ഡെലിവറി ചെയ്യുന്ന വരെയുള്ള അവരുടെ ഡീലിങ്ങും കാര്യങ്ങളൊക്കെ?
നല്ല ഡീലിംഗ് ആയിരുന്നു.
ആ ഈ കളറിനൊന്നും ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല? ഡിലേ ഡിലേ ഉണ്ടായിരുന്നോ? വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നോ?
അല്ല, ഫ്രോങ്സിന് ഓൾമോസ്റ്റ് ഒരു മൂന്ന് മാസം ഡിലേ ഉണ്ടായിരുന്നു.
വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ആ
അപ്പോൾ അവിടെ ഒരു കളറ് വണ്ടി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനത് എടുത്ത് എടുത്തതാണ്.
ഓ ഈ കളറായിരുന്നു അവൈലബിലിറ്റി.
ആ ആ സമയത്ത് അത് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഞാനൊരു നെക്സ്റ്റ് ഒരു ബ്ലൂ കളർ അന്വേഷിച്ചാണ് പോയത്.
ഏത് കളർ അന്വേഷിച്ചാണ് പോയത്? ആ ഓക്കെ, നമ്മുടെ ബലോനയിലൊക്കെ ഉള്ള ഒരു നേവി ബ്ലൂ കളർ.
അപ്പോൾ ഞാൻ അതെ അതെ ആ
ആ ഓക്കെ. അപ്പോൾ അത് കിട്ടാവുന്നതുകൊണ്ട് ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
ഓക്കെ. ഇതിപ്പോൾ വേരിയൻ്റ് ഏതാണ്?
ഇത് സിഗ്മ വേരിയൻ്റ് ആണ്.
ബേസ് മോഡലാണ്.
ഇത് ബേസ് മോഡലാണ്.
ഓക്കെ. അപ്പോൾ എത്രയായിരുന്നു ഓൺ റോഡ് പ്രൈസ്?
ഇതിന് ഏകദേശം ഒരു ഒമ്പത് ലക്ഷത്തിനടുത്ത്.
ഒമ്പത് ലക്ഷത്തിനടുത്തായി. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബേസ് മോഡൽ വണ്ടി എടുത്തിട്ട് കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അലോയ് വീല് ചെയ്തിട്ടുണ്ട്.
ഞാൻ അലോയ് വീൽ കയറ്റിയായിരുന്നു, ഒരു ഫോർട്ടി തൗസൻഡായി.
ഫോർട്ടി തൗസൻഡ് ആയോ?
പിന്നെ ഒരു ഫോർട്ടി തൗസൻഡ് മറ്റേ ഇതിൻ്റെ ഓഡിയോ, സ്റ്റീരിയോ, ക്യാമറ, ഇതെല്ലാം കൂടി എനിക്ക് ഓൾമോസ്റ്റ് എല്ലാം ഒരു വൺ ലാക്കായി.
ഈ സ്റ്റീരിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ ഒരു ബേസ് മോഡൽ വണ്ടി എടുത്തിട്ട് ഒരു വൺ ലാക്കിനടുത്ത് എക്സ്ട്രാ വർക്ക് ചെയ്തിട്ടുണ്ട്.
കാരണം ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനാറ് ലക്ഷത്തിനടുത്ത് വരുന്നുണ്ട്.
ആ അപ്പോൾ അതെടുക്കുന്നതിലും ലാഭം നമ്മൾ ബേസ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കയറ്റുകയാണല്ലോ അല്ലേ?
ഓക്കെ, അതാണ്.
അപ്പോൾ ബഡ്ജറ്റിൽ നമുക്ക് ഒതുങ്ങി കിട്ടി.
ആ ഇതിനിപ്പോൾ ആലോചന ബൾബ് മാത്രമേ നമുക്കിതിൽ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. ആലോചന പിന്നെ ഇതുണ്ട് മിററിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ.
യെസ്. ആ ആ ഓക്കെ ഫൈൻ. ഇതിനകത്ത് സാധാ ലൈറ്റാണല്ലോ വരുന്നത്. പിന്നെ ഇവിടെയും ആ ഫ്രോങ്സിൻ്റെ ടോപ്പിൻ്റെ വണ്ടിയിൽ വരുന്ന ആ സിഗ്നേച്ചർ സാധനം മൂന്ന് ലൈറ്റ്.
ആ അതിന് നമുക്ക് അത് നമുക്ക് പുറത്ത് ചെയ്യാൻ പറ്റും,
ഓക്കെ, ചെയ്യുന്നുണ്ടോ?
ചെയ്യണത്.
ചെയ്യണം എന്നാണ്. ഓക്കെ. അപ്പോൾ ഇത് ആദ്യം എടുത്ത വണ്ടിയാണോ അതോ ഇതിന് മുമ്പ് വേറെ വണ്ടി ഉണ്ടായിരുന്നോ?
ഞാൻ ഇതിനു മുമ്പ് ആദ്യം ഒക്കെ മാരുതി ഓമിനി ഉണ്ടായിരുന്നു.
ഒമിനി ഉണ്ടായിരുന്നോ?
അതിന് കഴി അതിന് ശേഷം ഞാൻ റിറ്റ്സ് മേടിച്ചായിരുന്നു,
റിച്ച് മേടിച്ചു. അപ്പോഴും ഒരു സുസുക്കി ഫാമിലി തന്നെയാണ് പണ്ട് തൊട്ടേ.
മാരുതി സുസുക്കി.
അപ്പോൾ ആ ഒരു സുസുക്കിയുടെ ധൈര്യം കൊണ്ടാണോ?
പിന്നെ ഒന്നാമത്തെ ഒന്നാമത്തെ കാരണം ഇത് നല്ല റീസെയിൽ വാല്യൂ ഉണ്ട്.
ആ
പിന്നെ നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണ്.
ആ
പിന്നെ ഈ വണ്ടി എടുക്കാൻ മെയിൻ കാരണം ഇതിൻ്റെ ലുക്ക് തന്നെയാണ്.
ലുക്കാണ്.
ആ ഈ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, സ്പോർട്സ് മോഡൽ അതെന്നെ വല്ലാതെ ആകർഷിച്ചു.
ഓക്കെ. ആ ആ ആ അതാണ് ആ വണ്ടി എടുക്കാനുള്ള റീസൺ അല്ലേ?
അതുകൊണ്ട് ഈ വണ്ടി ഞാൻ എടുക്കാൻ മെയിൻ കാരണം.
അപ്പോൾ നേരത്തെ സുസുക്കി ഉണ്ടായിരുന്നത് ഒരു കോൺഫിഡൻസ് ആയിരുന്നു ഈ വണ്ടി എടുക്കാനായിട്ട് അല്ലേ?
അതെ, മാരുതിയുടെ വണ്ടിക്ക് ഒന്നാമത്തെ വളരെ മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവാണ്.
കുറവാണ്. ഓക്കെ.
മൈലേജ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ ബലേനോയ്ക്ക് ഗ്ലാൻസ് ഉള്ള പോലെ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഹൈ റൈഡർ ഉള്ള പോലെ ഫ്രോൺസിനും ഒരു അനിയൻ വന്നിട്ടുണ്ട്, കണ്ടായിരുന്നല്ലോ ടൊയോട്ടയുടെ ടൈസർ.
ടൊയോട്ട ടൈസർ. ആ
അപ്പോൾ അത് കണ്ടപ്പോൾ എന്ത് തോന്നി? ഫ്രോൺസ് ആദ്യം ഫ്രോൺസ് ആണല്ലോ വന്നത്. ഫ്രോൺസ് എടുത്തതിന് ശേഷമാണ് ടൈസർ വന്നത്.
ഇല്ല, എനിക്ക് ഫ്രോങ്സ് തന്നെയാണ് ഇഷ്ടം. കാരണം ഒറിജിനൽ ഇറങ്ങിയത് സുസുക്കിയാണുള്ള ഫ്രോങ്സ് ഇറക്കിയത്.
താല്പര്യം. ആ
ഇവർ എന്ത് ഇറക്കിയാലും അപ്പോൾ ടൊയോട്ട ആ ബ്രാൻഡ് ന്യൂവിൽ ഇറക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതെ, സെയിം ഫീച്ചറും സെയിം ഇതൊക്കെ തന്നെയാണ്.
റേറ്റും കൂടുതലാണ്, സെയിം റേറ്റ് കൂടുതലാണ്.
ആ
അവരൊരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്, അപ്പോൾ കുറച്ച് പൈസ കൂടുതലാണ്. നമ്മൾ ഉപയോഗിക്കുന്ന രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ് നമുക്ക് മെയിൻ്റനൻസും അല്ലെങ്കിൽ എല്ലാം കുറവ്, അതാണ് ബെറ്റർ.
അതാണ് ബെറ്റർ. ഓക്കെ. ഇതിപ്പം മൈലേജ് എത്രയായിരുന്നു കമ്പനി പറഞ്ഞിരുന്നത്?
കമ്പനി പറഞ്ഞത് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത്.
പറഞ്ഞിരുന്നത്
എനിക്ക് ഫസ്റ്റ് ടൈമിൽ ഓടിച്ചപ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആദ്യം കിട്ടിയായിരുന്നു.
ഓക്കെ,
പിന്നെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞതിന് ശേഷം ഒരു പതിനാല് പതിനഞ്ച്, പിന്നെ ലോങ്ങൊക്കെ പോകുമ്പോൾ പതിനെട്ടൊക്കെ കിട്ടും.
പതിനാലൊക്കെ ഒരു കുറവല്ലേ ശരിക്കും ഈ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം? ഈ ഒരു കാറ്റഗറി വണ്ടി
അത് അത് ഇച്ചിരി കുറവാണെന്ന് എനിക്ക് തോന്നി തോന്നിയിട്ടുണ്ട് എനിക്ക്.
ഫീൽ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉപയോഗിച്ചിരുന്ന റിറ്റ്സ് ഒക്കെ വെച്ച് കമ്പയർ
ആ അത് ക്രിറ്റ്സിന് നല്ല മൈലേജ് ഉണ്ടായിരുന്നു, ഇരുപത്തിരണ്ട് മൈലേജും ഡീസലായിരുന്നു.
ഇച്ചിരൊക്കെ നല്ല മൈലേജ് ഉണ്ടായിരുന്നു. ആ ഇതുപോലെ കുറച്ച് ബോഡി വെയിറ്റ് ഇതിന് കൂട്ടിയിട്ടുണ്ടോ? ഞാൻ അങ്ങനെ കുറച്ച് ആ ഒരു ഫീല് തോന്നുന്നുണ്ട് ഡ്രൈവ്.
ആ ബോഡി വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്. ആ അത് ഇപ്പോൾ മാരുതി ബോഡി വെയിറ്റ് കൂട്ടി ഇറക്കിയ വണ്ടിയിൽ ഇപ്പോൾ ഫസ്റ്റ് എനിക്കിന്ന് ഫ്രോങ്സ് ആണ്.
ഫ്രോൺസ് ആണ്. അപ്പം മൈലേജ് കിട്ടുന്നത് പതിനാല് ഹൈവേ ലോങ് ഒക്കെ പോകുമ്പോൾ പതിനെട്ടൊക്കെ കിട്ടുന്നുണ്ടോ?
ഹൈവേ ഒക്കെ പാ പതിനെട്ട് ഒക്കെ കിട്ടും. ആ ഞാൻ ഇപ്പോൾ അയ്യായിരം കിലോമീറ്റർ ഓടി, ഞാൻ സർവീസ് ആയിട്ടില്ല.
ആ ഓക്കെ. സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്? സർവീസ് കോസ്റ്റ് ഇപ്പോൾ ഫ്രീ സർവീസ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ?
ഇപ്പോൾ ഫ്രീ സർവീസ് കഴിഞ്ഞ് രണ്ട് സർവീസ് കഴിഞ്ഞ് ആ ഫ്രീ സർവീസാണ്.
ആ ആദ്യത്തെ ഫ്രീ സർവീസ് കഴിഞ്ഞ് ഫ്രീ സർവീസ് തന്നെയായിരുന്നു.
സെക്കൻഡും ഫ്രീ സർവീസായിരുന്നു. അതെ.
ഓക്കെ, എന്നാലും
ഇനി മൂന്നാമത്തെ സർവീസ് നമ്മൾ ഓയിലിന് പിന്നെ ചേഞ്ച് ചെയ്യണം.
എല്ലാം ചേഞ്ച് ചെയ്യണം. എന്നാലും ഈ റിച്ചിനൊക്കെ വരുന്ന പോലെയുള്ളൊരു എമൗണ്ട് ആയിരിക്കുമല്ലോ വരുന്നത്, റീസണബിൾ ആയിട്ടുള്ളൊരു എമൗണ്ട് ആയിരിക്കും.
അതെ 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 അതെ.
പൊതുവേ സുസുക്കിയുടെ സർവീസ് കോസ്റ്റ് അങ്ങനെ വലിയ ഇത് പറയാറില്ല. ആ അവരുടെ ഡീലിംഗ് ഒക്കെ എങ്ങനെയുണ്ട് സർവീസ്?
ആ ഡീലിങ് ഒക്കെ നല്ല ഡീലിംഗ് ആണ്.
ആണല്ലേ,
ഞാനിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തെങ്കിൽ ഞാനിത് സർവീസ് ചെയ്യണത് തേവര ഇൻഡസ്ട്രിയിൽ നിന്നാണ് ചെയ്യണത്.
ചെയ്യണമല്ലേ. ഓക്കെ, അപ്പോൾ പഴയ വണ്ടി അവിടെ ചെയ്തിരുന്നോണ്ടാണോ?
പഴയ വണ്ടി അവിടെ ചെയ്യുന്നതാണ്. പിന്നെ എൻ്റെ വൈഫ് അവിടെ ജോലി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കൂടി ഞാൻ അവിടെയാണ് ചെയ്യുന്നത്.
ആ അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട്. ഓക്കെ, ഇപ്പോൾ ഈ എക്സ്ട്രാ ആക്സറീസ് ഒക്കെ ചെയ്ത് ഷോറൂമിൽ നിന്ന് ചെയ്യിച്ചാണോ അതോ പുറത്തുനിന്നാണോ ചെയ്യിച്ചത്?
ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഈ റെയിൻ ഗാർഡ് ഇതൊക്കെ
ഷോറൂമിൽ നിന്ന് തന്നെ.
ഷോറൂമിലാണ്.
ഓക്കെ,
ഇതിനുള്ള പെയിൻറ്റിങ് ഇത് നമുക്ക് സിഗ്മ മോഡലിന് ഇത് ബ്ലാക്ക് ആയിരുന്നു, ബ്ലാക്ക് ആയിരുന്നു.
ആ ബേസ് മോഡലിൽ ബോഡി കളർ മിറർ വരുന്നില്ല, ആക്കിയതാണ്.
ആ ഇത് ബോഡി കളർ നമ്മൾ അതാക്കിയതാണ്.
ഓക്കെ,
ബാക്കിയൊക്കെ നമ്മൾ ഇത് പുറത്ത് ചെയ്യിച്ചതാണ്.
പുറത്ത് ചെയ്യിച്ചാണല്ലേ.
ആ പിന്നെ ഇപ്പം ഈ ടെയിൽ ലൈറ്റ് വെച്ചേക്കണത് നെക്സറ ഇവിടെ നിന്ന് തന്നെയാണ്, ഷോറൂമിൽ നിന്ന് തന്നെ വെച്ചതാണ്.
ഓക്കെ, ഇപ്പം ഷോറൂമിൽ നിന്ന് തന്നെ വെച്ചാണല്ലേ. ഓക്കെ, ടെയിൽ ലൈറ്റ് ഇതെന്ന് പറഞ്ഞാൽ ബേസ് മോഡലിൽ.
ഇത് ഇതിൻ്റെ ഒരു ഫുൾ ഓപ്ഷൻ വരുമ്പോൾ നമുക്കൊരു പതിനഞ്ച് ലക്ഷം അല്ലെങ്കിൽ പതിനാറ് ലക്ഷം രൂപ ചിലവ് വരും ഈ ലൈറ്റ് ഇവിടെ ഉള്ളത്.
ഓക്കെ, ആ ആ ഓക്കെ,
ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്, അതുകൊണ്ട് നമ്മളിപ്പോൾ രണ്ടാമത് പുറത്ത് ചെയ്യിച്ചതാണ്,
ആ പുറത്തുനിന്ന് ചെയ്യിച്ചാണല്ലേ. അതായത് ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ വരുന്ന അതേ ലൈറ്റ് തന്നെ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബേസ് മോഡലായതുകൊണ്ട് തന്നെ ഈ ഒരു സ്ട്രിപ്പ് ഉണ്ടാവില്ല അല്ലേ? ഈ strip L E D strip കത്തൂല, ഡമ്മി ആയിരിക്കും. ഇതിപ്പോൾ അങ്ങനെ ആക്കിയിട്ടുണ്ടല്ലേ?
ആക്കിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ട്, ഫുള്ള് കത്തുന്ന രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. വേറെ ബാക്കിലൊന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല,
പിന്നെ ഉള്ളത് ഈ സൈഡിൽ ഇത് അല്ലേ,
സൈഡിൽ ഇത് വെച്ചിട്ടുണ്ട്, വീലാർ, ഒരു വീലാർച്ചിൽ ആ ഒരു ഒരു ഭംഗിക്ക് വേണ്ടി വേണ്ടി വെച്ചേക്കുന്നത്.
ഈ ഒരു സംഭവം വീലാർസിൽ വരുന്ന ഒരു റിഫ്ലക്ടർ അല്ലേ? വേറെ പർപ്പസ് ഒന്നും ഇല്ല ഇതിന്, ഭംഗിക്ക് വേണ്ടിയിട്ട്. എത്രയായി ഇത് നാല് സൈഡിലും?
ഇത് നാല് സൈഡും കൂടി നമുക്ക് ഏകദേശം ഒരു ആയിരം രൂപ കൊടുത്തായി.
ആയിരം രൂപ അടുത്തായി നാലും കൂടി.
ആ നാലും കൂടി ആയിരം രൂപ.
ഓക്കെ, ഈ അലോയ് കൊള്ളാം. അലോയ്ക്ക് എത്രയായിരുന്നു പറഞ്ഞിരുന്ന പ്രൈസ്? എത്രയായിരുന്നു?
ഇത് പുറത്തുനിന്ന് ചെയ്തതാണ്, അത് നാൽപ്പതിനായിരം രൂപ വരും.
നാൽപ്പതിനായിരം രൂപ ആയല്ലേ? നാല് ടയറും കൂടി നാൽപ്പത് രൂപ.
നാല് ടയറും കൂടി നാൽപ്പതിനായിരം രൂപ.
ഓക്കെ, പിന്നെ എക്സ്ട്രാ ചെയ്തിരിക്കുന്നത് മൊത്തം ഇൻറ്റീരിയറിലാണ്. എത്ര ഇഞ്ച് ടയർ അലോയ് ഇട്ടേക്കണേ?
ഇത് പതിനാറ് ഇഞ്ച് ടയറാണ് അല്ലേ?
പതിനാറ് ഇഞ്ച്. ഇപ്പം നോർമലി നേരത്തെ ഉണ്ടായിരുന്ന പതിനാറ് ഇഞ്ച് തന്നെയായിരുന്നു അല്ലേ?
ഇതിന് മറ്റേ ഈ പതിനാറ് ഇഞ്ചാണ്.
വണ്ടി എടുത്തപ്പോൾ ഉണ്ടായിരുന്ന പതിനാറ് ഇഞ്ച്.
ഓക്കെ,
ടോപ്പ് എൻഡ് വേരിയൻറ്റിലും ബേസ് വേരിയൻറ്റിലും സൈസ് വ്യത്യാസം.
സെയിമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു ഗുണമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.
ആ ടയർ സൈസ് ടോപ്പ് എൻഡിനും ഇതിനും സെയിം പതിനാറ് ഇഞ്ച് തന്നെയാണല്ലേ?
ടോപ്പിന് പതിനാറ് ഇഞ്ചിൻ്റെയാണ്. വേറെ വണ്ടിയൊക്കെ അന്വേഷിച്ചപ്പോൾ ഒരു സൈസ് ഒരു ഇഞ്ച് കുറവായിരുന്നു കുറവായിരുന്നു ബാക്കി മിക്ക വണ്ടിക്ക് അന്വേഷിച്ചപ്പോൾ ടയർ സൈസ് ഓക്കെ.
ആ ഒരു ഇഞ്ച് കുറവായിട്ടാണ് പല വണ്ടികളിലും ഇറക്കുക. അതെ അതെ,
പിന്നെ ഇതിൻ്റെ സീറ്റ് സെയിമാണ്, സിഗ്മ മോഡലും ടോപ്പിൻ്റെ മോഡലും സിഗ്മ മറ്റേ സീറ്റെല്ലാം സെയിമാണ്.
സീറ്റ് സെയിം ആണല്ലേ? ആ മെറ്റീരിയൽ അല്ലേ?
ആ പിന്നെ ഞാൻ വിചാരിച്ചത് ഇതിന് ലൈറ്റ് കൊടുക്കാമായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്,
ഇതിൻ്റെ ഏറ്റവും ഭംഗി കിട്ടണത് ഇതിൻ്റെ ഒരു ടെയിൽ ലൈറ്റാണ്, ബാക്ക് ലൈറ്റ്.
ബാക്ക് ലൈറ്റിലാണ്. ഓക്കെ, ആ
അതിപ്പോൾ നമുക്ക് പുറത്ത് മാർക്കറ്റിൽ നിന്ന് എന്തായാലും കിട്ടുന്നു.
ചെയ്യേണ്ടി വന്നു. ഓക്കെ,
ഞാനിപ്പോൾ നെക്സ്റ്റ് തന്നെ ചെയ്തതാണ്.
ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഇൻറ്റീരിയറിൽ ഇപ്പോൾ എക്സ്ട്രാ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഫ്ലോർ മാറ്റ് എക്സ്ട്രാ ചെയ്തതല്ലേ?
ആ ഒരു നാലായിരത്തി അഞ്ഞൂറോളമായി.
എത്രയായിരുന്നു ഫ്ലോർ മാറ്റിൻ്റെ? ഇത് മറ്റേ സെവൻറ്റി എന്ന് പറയുന്ന ടൈപ്പാണോ?
അതെ, ആ അഞ്ഞൂറോളം, നാലായിരം നാലായിരത്തി അഞ്ഞൂറ് കൊടുത്തായി.
സെവൻറ്റി മാറ്റ്. ഓക്കെ, നാലായിരത്തി നാലായിരം നാലായിരത്തി അഞ്ഞൂറ് രൂപ ചെയ്തിരിക്കുന്ന ഓഡിയോ സിസ്റ്റം ആണല്ലേ?
ആ
ഓഡിയോ സിസ്റ്റം ഈ പറയുന്ന ആ ഒരു സ്പേസ് മാത്രം അവിടെ ഉണ്ടാവും. നമുക്ക് മോഡലല്ലേ?
ആ അല്ല, അതിൻ്റെ ഡെമ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഡമ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഡെമ്മി ഊരി കളഞ്ഞ് എന്നിട്ട് പുതിയത് സെറ്റ് ചെയ്ത് വെച്ചത്.
ഓക്കെ, പുതിയ സെറ്റ് ചെയ്ത്. ഇതിപ്പോൾ എത്ര ഇഞ്ച്? നയൻ ഇഞ്ചോ?
അത് നയൻ ഇഞ്ച്.
നയൻ ഇഞ്ചിൻ്റെ സിസ്റ്റം കയറ്റിയിട്ടുണ്ട് വിത്ത് സ്പീക്കർ അല്ലേ?
കമ്പനി തരുമ്പോൾ സെവൻ ഇഞ്ചാണ്, നമ്മൾ പുറത്ത് കയറ്റിയപ്പോൾ നയൻ ഇഞ്ചാണ്.
ആ ഓ, സെവൻ ഇഞ്ചിൻ്റെ സ്പേസ് ആണ് വരുന്നത് അല്ലേ?
ആ,
ആ, അല്ല, വണ്ടിയിൽ വരുന്നത് സെവൻ ഇഞ്ചാണ്.
സെവൻ ഇഞ്ചാണ്.
ഓക്കെ, ഇപ്പം നയൻ ഇഞ്ച് ആക്കിയിട്ടുണ്ട് വിത്ത് സ്പീക്കർ അല്ലേ? നാല് ഡോറിലും സ്പീക്കർ
ആ, നാല് ഡോറിൽ സ്പീക്കർ ഇതെല്ലാം കൂടി ഏകദേശം തേർട്ടി മുപ്പത്തയ്യായിരം രൂപയോളം എനിക്ക് ചിലവ് വന്നു.
ആണല്ലേ? സബ് ഉൾപ്പെടെ.
പിന്നെ സബ് സബില്ല. സബ് എനിക്ക് എൻ്റെ ഒരു പഴയ ഇതുണ്ടായിരുന്നു, റിറ്റ്സ് ഉണ്ടായിരുന്നു.
നേരത്തെ റിച്ച് ഉണ്ടായിരുന്നു,
അപ്പോൾ അതിൽ നിന്ന് എടുത്ത് ഞാൻ വെച്ചായിരുന്നു. അപ്പോൾ അതൊരു പതിനായിരം രൂപയുടെ സബ് ഊഫറാണ്.
സബ് ഊഫറാണ് വെച്ചിട്ടുണ്ട്.
അത് ഇപ്പോൾ ഞാൻ അതിൽ നിന്നെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുപ്പ പിന്നെ മുപ്പത്തയ്യായിരം രൂപ ഇതിൽ സൗണ്ട് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്.
സൗണ്ട് സിസ്റ്റം മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ക്യാമറ ഒരു രണ്ടായിരം രൂപയോളം ക്യാമറ ഒക്കെ ആയിട്ടുണ്ട്,
ഓക്കെ, ക്യാമറ റിവേഴ്സ് ക്യാമറ അല്ലേ?
Reverse camera.
Okay, അപ്പോൾ ഇത്രയാണ് ഇൻറ്റീരിയറിൽ ചെയ്ത കാര്യങ്ങളല്ലേ? ഇതിനകത്ത് കുറേ കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്യുമ്പോഴാണല്ലേ ആ ഒരു പൂർണ്ണ ഒരു ടോപ്പ് എൻഡിൻ്റെ ആ ഒരു ലുക്ക്, ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അല്ലേ?
റെയിൻ ഗാർഡ് ഞാൻ വണ്ടി എടുത്തപ്പോൾ തന്നെ അവിടെ നിന്ന് അവിടെ നിന്ന് ചെയ്ത റെയിൻ ഗാർഡ്, ഇതിൻ്റെ ഈ ഈ ക്ലാഡിങ് ഒരു ഗാർണിഷ് ഇത് ലുക്ക് കിട്ടണം വേണ്ടി ഇതൊക്കെ അതൊരു ഭംഗി.
കമ്പനി തന്നെ ചെയ്യിച്ചതാണ് ഈ ഒരു ക്ലാഡിങ് അല്ലേ? ഓ
പിന്നെ ഇതൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്.
ആ ഒരു എക്സ്ട്രാ ചെയ്തതാണ്. നമ്മൾ ഇതിനകത്ത് ഇതൊക്കെ പ്രൈസ് കൂടെ എക്സ്ട്രാ പ്രൈസ് കൂടെ ചെയ്യിക്കണല്ലേ?
എനിക്ക് ഇപ്പോൾ പക്ഷേ ഇതും ഇതൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഏകദേശം ഒരു പതിനേഴായിരം രൂപ കമ്പനി തന്നെ ആയിട്ടുണ്ടായിരുന്നു.
കറക്റ്റായിട്ട് കമ്പനി തന്നെ ആയല്ലേ?
ആ, അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് സംഭവങ്ങളായിരുന്നു. അതൊക്കെ ഇപ്പോൾ എവിടെയെന്ന് എനിക്ക് അറിയില്ല, ഇതിനകത്ത് ചെയ്ത് വെച്ച സംഭവമാണ്.
ആ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്തെന്നുള്ളത് മറന്നതല്ലേ?
ആ,
ഓക്കെ, നമുക്ക് ഇൻറ്റീരിയറിലെ ബാക്കി ഫീച്ചറിലേക്ക് വരുമ്പോൾ സ്പേസ് എങ്ങനെയുണ്ട്?
ഇതിന് എടുത്തു പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സീറ്റ് ഇരിക്കാൻ നല്ല കംഫർട്ടാണ്.
യെസ്, ഇപ്പോൾ ചേട്ടൻ്റെ ഹൈറ്റ് എത്രയാ?
എല്ലാവരും ഇരുന്നവരെല്ലാവരും ഭയങ്കര. ഞാൻ ആറടി.
ആറടി. ഇപ്പോൾ ചേട്ടൻ്റെ ഹൈറ്റിലാണ് ഫ്രണ്ടിലത്തെ സീറ്റ് ഇട്ടിരിക്കുന്നത്. ചേട്ടൻ ഡ്രൈവ് ചെയ്ത് വന്നതാണ്.
ആ,
എന്നിട്ടും ബാക്ക് സൈഡിൽ ഇത്രയും സ്പേസ് കാണുന്നുണ്ട് അല്ലേ? നല്ല സ്പേസ്.
വണ്ടിക്ക് നല്ല ലെഗ് സ്പേസ് ഉണ്ട്.
ആ ഓക്കെ,
നമുക്കൊരു മൂന്ന് പേർക്ക് നല്ല രീതിയിൽ ഇരിക്കാം. പിന്നെ ചെറിയ ലോക്കലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഒരു നാല് പേർക്കെങ്കിലും നമുക്ക് യാത്ര ചെയ്ത് പോവാം.
യാത്ര ചെയ്ത് പോവാം. ഇപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ എങ്ങനെയുണ്ട്? ബാക്കിലത്തെ സീറ്റിൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും ഇല്ലല്ലോ,
അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നുമില്ല.
റിക്ലൈനിങ് ഒന്നുമില്ല. ഫ്രണ്ടിലത്തെ സീറ്റിൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്തൊക്കെയുണ്ട്?
ഇല്ല.
നമുക്കിപ്പോൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ആക്കാം, recline ചെയ്യാൻ പറ്റും.
ഇതിൽ നമുക്ക് full option full full ഹൈറ്റ് adjustment നമുക്ക് ഫുൾ ഓപ്ഷൻ ടോപ്പ് എൻഡിൽ മാത്രമേ വരണുള്ളൂ.
ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ? ടോപ്പ് എൻഡിൽ ടോപ്പ് എൻഡിലാണ് വരുന്നത്. ഓക്കെ, അതില്ല.
ബാക്കി ഒരു വണ്ടിയിലും അതില്ല, അതില്ല.
പിന്നെ steering adjustment, tilt and telescope ഉണ്ടോ?
ആ, അത് ഇത് ഇല്ല.
ടിൽറ്റ് ഉണ്ട്, ടിൽറ്റ് ഉണ്ടോ?
ആ, മറ്റേ ഇതുണ്ട്, ഇത് സ്റ്റിയറിങ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അതൊരു ഗുണമാണ് നമുക്ക്.
ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്, ടെലസ്കോപ്പിക് ഇല്ല.
ആ, അതുണ്ട്. ഇല്ല.
ഓക്കെ, ആ ഫ്രോൺസ് എടുക്കാനുള്ള ഒരു റീസൺ ഇതിൻ്റെ ലുക്കാണെന്ന് ആദ്യമേ പറഞ്ഞു.
ആ,
എന്നാലും ഇപ്പോൾ അയ്യായിരം കിലോമീറ്റർ ഓടിച്ചു, ആറുമാസം വണ്ടി കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തോന്നിയ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്തായിരിക്കും?
ഈ വണ്ടി ഒന്നാമത്തെ കാര്യം വണ്ടി ലുക്ക്, പിന്നെ ഈ കളർ പാറ്റേൺ, ഇവിടെ സീറ്റ് കവറെല്ലാം നമുക്ക് ഓൾമോസ്റ്റ് ബേസ് മോഡലാണെങ്കിലും ടോപ്പിൻ്റെ മോഡലാണെങ്കിലും സെയിം ആണ്.
സെയിമാണ്.
പിന്നെ നമുക്ക് സീറ്റിങ് നല്ല പക്കയാണ്, അതെനിക്ക് ഒരു കംഫർട്ട് തന്നെ ഉണ്ട്
ആ, അതായത് ടോപ്പ് എൻഡ് വേരിയൻറ്റിലുള്ള അതേ കളർ പാറ്റേണിൽ തന്നെയാണ് ഇൻറ്റീരിയറിലെ ആ ഒരു ഇതൊക്കെ അല്ല, ഡാഷ്ബോർഡ് ആയാലും ഡോർ പാഡിലുള്ള കളറായാലും.
എല്ലാം തന്നേക്കണത്. പിന്നെ പിന്നെ ഒരു സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ അല്ല മറ്റേ ടയർ ആയതുകൊണ്ട് നമുക്കൊരു യാത്ര ഇത്രയും കൂടി കംഫർട്ടാണ്.
ആ യെസ്,
പിന്നെ
സീറ്റിംഗ് പൊസിഷനും അടിപൊളിയാണ് അല്ലേ?
ആ നല്ല ഇരിക്കാൻ നല്ല സുഖമാണ്.
ഇപ്പോൾ ഈ കോട്ടയമൊക്കെ പോകും പോകാൻ നേരത്ത് റൈഡ് ചെയ്യുമ്പോൾ ഒരു
ആ നമുക്ക് എത്ര ലോങ് പോയാൽ, ഞാൻ ഊട്ടി പോയായിരുന്നു. അപ്പോൾ എനിക്ക് എത്ര ലോങ് പോയാലും നമുക്കൊരു ക്ഷീണം തോന്നിയിട്ടില്ല.
ഊട്ടി പോയി വണ്ടിയും കൊണ്ട്, എന്നിട്ടാണ് നേരത്തെ ചോദിച്ചപ്പോൾ കോട്ടയം.
ആ ഊട്ടി പോയായിരുന്നു, അത് ഞാൻ ഇപ്പോഴാണ് ഓർത്തത്.
ഓക്കെ, അപ്പോൾ ആ സമയത്തൊന്നും ഒരു ക്ഷീണം തോന്നില്ല.
ക്ഷീണം തോന്നിയില്ല.
ഓക്കെ, അപ്പോൾ റൈഡിങ് കംഫർട്ടബിലിറ്റി അതിന് സസ്പെൻഷൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിലും അല്ല ഇപ്പോൾ
നല്ല നല്ലതാണ്. പിന്നെ എനിക്ക് എനിക്കൊരു ഇതായിട്ട് പോരായ്മ തോന്നിയത്, ഞാനൊരു ഒത്തിരി ഓവർടേക്ക് ചെയ്യുമ്പോൾ ഇച്ചിരി വലിവ് കുറഞ്ഞ പോലെ തോന്നി. അത് പെട്രോൾ വണ്ടി പൊതുവെ അങ്ങനെയാണത്.
ആ
ഞാൻ നേരത്തെ ഉപയോഗിച്ചത് ഡീസൽ വണ്ടിയായിരുന്നു, റിറ്റ്സായിരുന്നു.
റിറ്റ്സ്
അപ്പോൾ അത് പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവിട്ടിയാൽ അത് അതിൻ്റെ രീതി ഞങ്ങൾ പോയിക്കോളും.
കയറിപ്പോവും. ആ
പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി ബെറ്റർ. പവർ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഉപയോഗിച്ചിരുന്ന ഡീസൽ വണ്ടി തന്നെയായിരുന്നു.
ഓക്കെ,
ഇതിപ്പോൾ പെട്രോൾ ആയതുകൊണ്ട് ഇതിപ്പോൾ ഇത് വൺ പോയിൻറ്റ് ടു ലിറ്റർ ആണ് ഇതിൻ്റെ എൻജിൻ.
വൺ പോയിൻറ്റ് ടു litre അല്ലേ അത്? ഫ്രോങ്സ് ശരിക്കും രണ്ട് എഞ്ചിൻ ഓപ്ഷനിൽ വരുന്നുണ്ട്. അതായത് one one litre ആ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ എന്ന് പറഞ്ഞൊരു വൺ ലിറ്ററിൻ്റെ എഞ്ചിനും വരുന്നുണ്ട്.
one litre turbo ഉണ്ട്. ആ
ഇത് ടു വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ഡ്യുവൽ ജെറ്റ് എഞ്ചിനും.
അത് മറ്റേ അത് ഓട്ടോമാറ്റിക് മോഡലിലാണെന്ന് തോന്നുന്നത് വന്നേക്കുന്നത്.
ആ ഓക്കെ, അപ്പോൾ ഇത് വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ഡ്യുവൽ ജെറ്റ് എഞ്ചിനാണ് വരുന്നത്, ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ.
ആ ആ
ഓക്കെ, അപ്പോൾ അതിനകത്ത് ഓവർടേക്ക് ചെയ്യുമ്പോൾ ഒരു കോൺഫിഡൻസ് കുറവ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ, പവറിൻ്റെ ആ ഒരു പ്രശ്നം.
ആ ചെറുതായിട്ടുണ്ട്, പവറുണ്ട്. അത് പെട്രോൾ വണ്ടിയിൽ പൊതുവേ അങ്ങനെയാണല്ലോ അത്.
ആ പിന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതിനനുസരിച്ച് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും ആ ഒരു പെർഫോമൻസ് അല്ലേ
പിന്നെ ഏറ്റവും ഞാൻ ഇത് നോക്കിയത് ഇതിൻ്റെ അകത്തൊരു കംഫർട്ട്, യാത്ര സുഖം എനിക്കത് അനുഭവിക്കാൻ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ പോസിറ്റീവ് പറയുമ്പോൾ നമ്മൾ നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും.
പിന്നെ പിന്നെ ബാക്കിലെ സീറ്റാണെങ്കിലും നല്ല മൂന്നുപേർക്ക് നന്നായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാം.
മൂന്ന് പേർക്ക് നന്നായിട്ട് യാത്ര ചെയ്യാം. അപ്പോൾ ഞാൻ ചോദിച്ചു വന്ന കാര്യം എന്ന് പറഞ്ഞത് പോസിറ്റീവ് പറയുമ്പോൾ നമ്മളെന്തായാലും നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കണമല്ലോ. എന്തെങ്കിലും അങ്ങനെ എത്ര നാൾ ഓടിച്ചപ്പോൾ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തിരുന്നോ വണ്ടിയിൽ?
നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രയും മൈലേജ് തന്നെയാണ്.
മൈലേജ് നേരത്തെ പറഞ്ഞ മൈലേജിൻ്റെ ഇഷ്യൂ തന്നെയാണ്.
മൈലേജ് എനിക്കൊരു ഒരു പതിനാറെങ്കിലും ഇവിടെ ലോക്കൽ ഓടിച്ചാൽ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
എക്സ്പെക്ട് ചെയ്ത് അത്രയും കിട്ടുന്നില്ല.
ഇല്ല, അത് കിട്ടുമെന്നാണ് കമ്പനി പറയണത്.
ഓക്കെ,
ഇരുപതൊക്കെ കിട്ടിയ ആൾക്കാരുണ്ട്, ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ
ഇപ്പോൾ എനിക്ക് ഓൾറെഡി സർവീസ് ഇനിയുണ്ടല്ലോ, അപ്പം അത് കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നു.
ആ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതൊരു ബേസ് മോഡലാണ്. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഇതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ വണ്ടിയിൽ? ആ ഒരു സംഭവങ്ങളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന?
ഈ വണ്ടിക്ക് ഒരു സൺറൂഫ് ഞാൻ തോന്നി ആഗ്രഹിച്ചായിരുന്നു.
ആ
ഉണ്ടെങ്കിൽ ഞാൻ ആ സൺറൂഫ് ഞാൻ മറ്റേ
ടോപ്പിൻ്റെ അടുത്തേനെ.
ടോപ്പിൻ്റെ എടുത്താനായിരുന്നു.
ഓക്കെ,
അപ്പോൾ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് സൺറൂഫുള്ള വണ്ടി.
ആ കൂടുതലും പിള്ളേർക്കാണല്ലോ
അപ്പോൾ ആ അപ്പോൾ ഞാൻ ഒരു വണ്ടി എടുക്കുമ്പോൾ അത് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു. ഈ വണ്ടി ടോപ്പ് എൻഡിൽ പോലും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സിഗ്മ മോഡൽ എടുത്തത്.
സൺറൂഫുള്ള വണ്ടി. ഓക്കെ, എങ്ങനെയുണ്ട് ടോപ്പിൻ്റെ വണ്ടിയുടെ വില പ്രൈസ് വെച്ച് നോക്കുമ്പോൾ അത്
അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് സിഗ്മ എടുക്കുന്നത് തന്നെ ബെറ്റർ.
ബെറ്റർ എന്നാണ് തോന്നുന്നത്?
ഒരു ഏകദേശം ഒരു ഇപ്പോൾ ഇപ്പം ഞാൻ ഒരു ലക്ഷം പണിതാൽ പോലും ആറ് ലക്ഷം രൂപയുടെ ഡിഫറൻറ്റ് വന്നുണ്ട്.
ഡിഫറൻസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പതിനാറ് ലക്ഷം രൂപയ്ക്കുള്ളതുണ്ടോ Fronx എന്ന് പറയുന്നത്?
പിന്നെ അത് കമ്പനി ഇറക്കണ സംഭവമാണ്, എനിക്ക് തോന്നിയിട്ടില്ല.
ആ തോന്നിയിട്ടില്ല.
ഏതായാലും പതിനാറ് ലക്ഷത്തിനൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു കറക്റ്റ് പോലത്തെ വണ്ടികളൊക്കെ എടുക്കാം.
ഓക്കെ,
അല്ലെങ്കിൽ ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ വണ്ടി നമുക്ക് നല്ലൊരു വണ്ടി അവൈലബിളായിട്ട് കിട്ടും.
ആ അപ്പോൾ ടോപ്പ് എൻഡിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ബേസ് മോഡലിൽ നയൻ ലാക്കിന് അടുത്താണല്ലോ. അപ്പോൾ നയൻ ലാക്കിനുള്ളത് വർത്താണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നാലാക്കിന് ഈ വണ്ടി നല്ല ഗുഡ് തന്നെയാണ്.
ഒത്താണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ബൂട്ട് സ്പേസിൻ്റെ കാര്യം ചോദിച്ചു. ബൂട്ട് സ്പേസ് എങ്ങനെയുണ്ട്?
ബൂട്ട് സ്പേസ് നമുക്ക് ആവശ്യത്തിൽ ആവശ്യത്തിനുണ്ട്.
ആ, ഈ വണ്ടിക്കുള്ളതുണ്ട് അല്ലേ?
ആ, ഈ വണ്ടിക്കുള്ള ബൂട്ട് സ്പേസ് ഉണ്ട്. അതായത് പിന്നെ ഇതിൻ്റെ ഏറ്റവും ഒരു നല്ല കാര്യം വെച്ചാൽ അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്.
ബൂട്ട് സ്പേസ് ഉണ്ട്, ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അതെ.
പിന്നെ ഇതിൻ്റെ ഏറ്റവും ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് ബോഡി വെയിറ്റ് കൂട്ടിയിട്ടുണ്ട്.
ആ
ഫ്രോങ്സിന് ബോഡി വെയിറ്റ് ഇപ്പോൾ നന്നായിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. നമുക്കത് ആ ഡോറ് ഇപ്പോൾ തുറക്കുകയാണെങ്കിൽ അത് ഇതണ്ട അറിയാൻ പറ്റും. അത്
ആ ഒരു അടയ്ക്കുമ്പോൾ ഉള്ള ഒരു ഫീൽ അല്ലേ?
അടക്കം ഇത് നേരത്തെ ഒരു നമുക്കൊരു സൗണ്ട് വളരെ കുറവായിരുന്നു, അതായത് ബോഡി വെയിറ്റ് കുറവായിരുന്നു ബലീനൊക്കെ.
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അവരിപ്പോൾ ഈ ബോഡി വെയിറ്റ് കൂട്ടി കൊണ്ടുവന്നൊരു വാഹനമാണ് ഫ്രോങ്സ്.
Fronx എന്ന് പറയുന്ന വാഹനം പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി നേരെ ഫ്രണ്ടിലേക്ക് തന്നെ വരാം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ലൈറ്റിൻ്റെ കാര്യമാണ് ഇനി അറിയേണ്ടത്. ഇതിപ്പോൾ ബേസ് മോഡൽ വരുമ്പോൾ സാധാ ഹാലോജൻ ലൈറ്റ് ആണല്ലോ വരുന്നത്.
ആ
അപ്പോൾ വിസിബിലിറ്റി എങ്ങനെയുണ്ട്? നമ്മളൊരു
എനിക്ക് അതിനൊരു ചെറിയൊരു പോരായ്മ തോന്നിയിട്ടുണ്ട്.
ആ
ഓടിക്കുമ്പോൾ കുഴപ്പമില്ല, ഒരു ആലോചന ആയതുകൊണ്ട് മാത്രം എനിക്കൊരു ഇത്, കാരണം ഒരു ലുക്ക് കുറവ്.
ആ ഒരു ലുക്ക് കുറവ്. ആ വിസിബിലിറ്റിക്ക് പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അത് നമുക്ക് ഇല്ല, കുഴപ്പമില്ല, അതൊക്കെ അതിനൊക്കെ പ്രശ്നമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ആലോചന ആയതുകൊണ്ട് മാത്രം ഒരു എൽ ഇ ഡി വരണമെന്നൊരു ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക്
അപ്പോൾ അതെന്തായാലും മാറ്റാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഓക്കെ
പക്ഷെ കുറച്ച് പ്രൈസ് ഇതുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ നല്ല വെയ് ഇതുണ്ട്.
ഫ്രോങ്സിൻ്റെ ടോപ്പിൻ്റെ വേരിയൻറ്റിൽ ഒരു മൂന്ന് കണ്ണ് ഇങ്ങനെ വരുന്ന, ആ മൂന്ന് ലൈറ്റായിട്ട് വരുന്ന സംഭവം.
മൂന്ന് ആ മൂന്ന് ഐസ് പോലെ ഇരിക്കണ ഐസ് കട്ട പോലെ, അത് സംഭവം നല്ല ലുക്കാണ്.
ആ
അവിടെ നല്ലൊരു ഇതുണ്ട്, നല്ല പ്രൈസ് തന്നെ ഉണ്ട്.
നല്ല പ്രൈസും വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഓക്കെ, അന്വേഷിച്ചായിരുന്നോ അതിൻ്റെ റേറ്റിങ്
പ്രൈസ് ഏകദേശം ഇത് പറഞ്ഞത് തേർട്ടി തൗസൻഡ് എന്തൊക്കെ പറഞ്ഞായിരുന്നു.
ഒരെണ്ണത്തിന്?
ആ
ഓക്കെ, അത്യാവശ്യം എക്സ്പെൻസീവ് ആണത്. Then നമ്മൾ ഇപ്പോൾ ടോപ്പ് ഇവിടെയൊക്കെ പോയല്ലോ, ഊട്ടിയിലൊക്കെ പോയല്ലോ.
ആ
അപ്പോൾ ഫുൾ ലോഡായിട്ടാണോ, ഫുൾ പാസഞ്ചറായിട്ടാണോ പോയത്?
ആ നമ്മൾ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഒരു ആറ് പേരോളം ഉണ്ടായിരുന്നു.
ആറ് പേരോളം ഉണ്ടായിരുന്നു. അപ്പോൾ ആറ് പേരെ വെച്ചിട്ട് ആ അത്രയൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു വലിവ് എങ്ങനെയുണ്ട് വണ്ടിയുടെ?
വണ്ടി നല്ല വലിയൊക്കെ ആ കുഴപ്പമില്ലായിരുന്നു.
കയറ്റമൊക്കെ കുഴപ്പമില്ലാതെ കയറുന്നത്.
പിന്നെ അത് ഇച്ചിരി ഒരു ഗുണം കിട്ടിയെന്ന് പറഞ്ഞാൽ ഇത് വണ്ടി ഒരു പതിഞ്ഞിരിക്കണ നമുക്ക് കയറ്റം കയറുമ്പോൾ നമുക്കൊരു ഒരു ഇതിൽ പേടിയില്ല.
ആ
മറ്റേതാകുമ്പോൾ ഒരു ഇപ്പോൾ വാഗണാറോ റിറ്റ്സൊക്കെ ആകുമ്പോൾ ചെറിയൊരു പേടി നമുക്ക് ഉണ്ടാകും. പക്ഷേ ഇത് ഈ വണ്ടി പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇതില്ല, വണ്ടി ഇങ്ങനെ മറിയുമെന്നോ അങ്ങനെ ഒരു സംഭവം നമുക്ക് തോന്നിയില്ല.
ഫീൽ ചെയ്യുന്നു ഇതില്ല തോന്നുന്നില്ല അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ പുറത്ത് നിന്നുള്ള സംസാരത്തിന് ശേഷം ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യം നമ്മൾ ചോദിച്ചില്ല. സേഫ്റ്റിയുടെ കാര്യം പറയുമ്പോൾ ഇതിനകത്ത് എത്ര എയർ ബാഗ് വരുന്നുണ്ട്?
ഇതിന് രണ്ട് എയർ ബാഗാണ് ഉള്ളത്.
ആ ബേസ് മോഡലാകുമ്പോൾ രണ്ട് എയർ ബാഗ്, ഒന്ന് സ്റ്റിയറിങ്ങിലും പിന്നൊന്ന് ഇവിടെ ആയിരിക്കും അല്ലേ?
ആ അത് നമുക്കൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ഈ ബേസ് മോഡൽ ഇപ്പോൾ രണ്ട് എയർ ബാഗ് വന്നത് വേറൊരു വണ്ടി നിലവിൽ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേസ് മോഡലിൻ്റെ ഒരു ഇതല്ല, നമുക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം ലുക്ക് തന്നെയാണ്. ഇതിപ്പോൾ സിസ്റ്റമൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതില്ലായെങ്കിലും ഈ ഡാഷ്ബോർഡിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ അല്ലേ ഒരു പ്രീമിയം
ഓക്കെ, ശരിയാണ് അത്. ആ ആ അതായത് ഇപ്പോൾ ടോപ്പ് എൻഡിൽ എടുത്താലും സിഗ്മയിൽ നമുക്ക് ഇതിൻ്റെ അത് ഇൻറ്റീരിയർ വന്നേക്കുന്ന എല്ലാം ഓൾമോസ്റ്റ് എല്ലാം സെയിമാണ്.
സെയിം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ആംറെസ്റ്റ് പോലെയുള്ള അല്ലേ,
ആ ആംറെസ്റ്റ് നമുക്ക് കുറവുണ്ട്.
ആംറസ്റ്റ് വരുന്നില്ല.
നമുക്ക് ഇപ്പോൾ
ബാക്കിലേക്കുള്ള എ സി വെൻറ്റ് അങ്ങനെയുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളില്ലാന്ന് വെച്ചാൽ ബാക്കി വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ സസ്പെൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് ഫീൽ ചെയ്യുന്ന ആ ഒരു മോശം റോഡിൽ കൂടി പോകുമ്പോഴും?
ഇത് മോശം റോഡിൽ കൂടി പോകുകയാണെങ്കിൽ മറ്റേ കുലുക്കം നമുക്ക് അത്ര വലുതായിട്ട് അറിയില്ല, എന്നാലും ചെറിയ കുലുക്കമുണ്ട്.
ആ ഇപ്പം നേരത്തെ റിറ്റ്സ് ഉപയോഗിച്ചിരുന്നല്ലോ, അപ്പോൾ റിറ്റ്സ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ
ആ അത് അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് നല്ല സുഖം തന്നെയാണ്.
ആ ഉള്ളിലേക്ക് വലിയ റഫായിട്ടുള്ള
ആ അന്നൊക്കെ എഫ എഫക്റ്റ് നമ്മൾ അറിയുന്നില്ല എൻ്റെ അകത്ത്.
ആ
വലിയ ഹമ്പൊക്കെ ചാടി കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടൊന്നും ബുദ്ധിമുട്ട് തോന്നിക്കാറില്ല.
നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ബാക്കിൽ രണ്ടുപേരും ഇരിപ്പുണ്ട്.
ഞങ്ങൾക്ക് അവരോട് ആ
നമ്മൾ ഇത്ര നേരം ക്യാമറ പിടിച്ചുകൊണ്ടിരുന്ന അജാസ് ബാക്കിലുണ്ട്. അജാസ് എങ്ങനെയുണ്ട് ക്യാമറ
ക്യാമറ
എങ്ങനെയുണ്ട് ബാക്കിൽ ഇരുന്നിട്ട്?
വോയിസ് കിട്ടോ?
വോയിസ് മൈക്ക് വേണമെങ്കിൽ ഞാൻ തരാമല്ലോ. എന്നാ മൈക്ക് പിടിച്ചോ.
ബാക്കിലെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ചെറിയൊരു ഇതുണ്ട് കുലുക്കം.
ആ കുലുക്കമുണ്ടല്ലേ?
അത് ഓൾറെഡി എല്ലാ വണ്ടിക്കും ഉണ്ടാവുള്ളൂ, ആ രീതിയിലുള്ളൂ.
ആ വലിയ
റോഡിന്റെ വ്യതിയാനങ്ങൾ വരുമ്പോൾ ഉള്ള കുലുക്കം മാത്രമേ ഉള്ളൂ.
ആ
മെയിനായിട്ട് സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഇത്രയും വലിയ മനുഷ്യനിരുന്ന് വണ്ടി ഓടിച്ചിട്ടും ആ ഏകദേശം ആറഞ്ചില്ലേ,
ആ അതാണ് ഇപ്പൊ ഇപ്പൊ ഡ്രൈവ് ചെയ്യണ ആള് ആറടി അല്ലേ? ആറടി
ഞാൻ ആറടിയുണ്ട്.
ആറടി ആളിരുന്ന് അത് ഇത്രയും കയറ്റി ഇത്രയും സെറ്റപ്പായിട്ട് ഇട്ടിട്ടും എനിക്ക് ഇത്രയും ഗ്യാപ്പ് ഉണ്ട്.
ആറടിയുള്ള ആൾ ഓടിക്കുമ്പോഴും ആ നല്ല ലെഗ് സ്പേസ് ഉണ്ട്.
മനസ്സിലായോ? നല്ല ലെഗ് സ്പേസ് ഉണ്ട്. അതുകൂടാതെ നല്ല ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പം അങ്ങനെ രണ്ടുപേരെ ഇരിക്കണുള്ളൂ, ഒരാളെ കൊണ്ട് ഇരുന്നാലും സുഖമായിട്ടിരിക്കാം.
ആ
അതെ, ഒരാൾക്കൂടി നല്ല ആവശ്യമായിട്ടിരിക്കാം.
ആ ഏ ആ മൂന്ന് പേർക്കുള്ള അത് അഡ്ജസ്റ്റബിൾ ആണ്,
പിന്നെ ഹെഡ് റെസ്റ്റ് മൂന്ന് പേർക്കും ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. സാധാരണ മിഡിൽ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് വരാറില്ല.
വരാറില്ല.
പിന്നെ ബാക്ക് സീറ്റിൽ നമുക്ക് മൂന്ന് പേർക്കും സീറ്റ് ബെൽറ്റുണ്ട്.
ആ
ആ സീറ്റ് ബെൽറ്റ് ഓൾറെഡി ഇപ്പം എല്ലാത്തിനും അങ്ങനെ വരുന്നുണ്ടല്ലോ.
മൂന്ന് പേർക്ക് സീറ്റ് ബെൽറ്റ് ഉണ്ട്.
ഓക്കെ, ഇനി ഇദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ചോദിക്കണോ? ഒരു കോ പാസഞ്ചർ ഉണ്ട്.
ആ, ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്, കുഴപ്പമില്ല.
ആ
നല്ല വണ്ടിയാണ് എക്സ്പീരിയൻസ്.
ആ, ഏതാ യാത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ബാക്കിലിരുന്ന് യാത്ര ചെയ്യാം. ബാക്കിലിരുന്ന് യാത്ര ചെയ്യുമ്പോഴുള്ളൊരു ആ
എന്നാലും ചെറിയ ചെറിയ
ഏകദേശം നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ ആ
കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ഒരു ചെറിയ വണ്ടിയിൽ വേറെ ഒരുപാട് ചെറിയ വണ്ടിയിൽ യാത്ര ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കമ്പയർ ചെയ്യും.
അല്ല, അത്രയുള്ളതല്ല. ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ലെഗ് സ്പേസും നല്ല ചാരിയിരിക്കാവുന്ന
ആ ആ
ആ ഏ ഓക്കെ ഏകദേശം നമ്മളിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായിട്ട് കണ്ടിന്യൂസ് യാത്രയല്ലേ?
സുഖം ഒക്കെയുള്ള ബാക്കിൽ. അതെ,
ആ
ഈ ഒരു മണിക്കൂർ നമ്മളിപ്പോൾ ഇതിനകത്ത് ഇരുന്ന് യാത്ര ചെയ്തിട്ട് എങ്ങനെയുണ്ട് അത് പറ.
യാത്ര അതൊന്നുമില്ല, അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നുമില്ല.
ഒരു ക്ഷീണമൊന്നുമില്ല, സെറ്റല്ലേ?
ഒരു വിഷയം അങ്ങനത്തെ ഒന്നുമില്ല, നല്ല ഫീലിങ്ങാണ്.
അപ്പൊ നല്ല ഫീലിംഗ് ആണ്, സെറ്റാണ്.
തെറ്റാണ്.
ഓക്കെ, അത് നമ്മൾ മൈക്ക് കൈമാറുന്നു.
ജസ്റ്റ് യാത്ര ചെയ്യുന്നവരുടെ എക്സ്പീരിയൻസ് കൂടി നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ.
എനിക്ക് ഈ വണ്ടിയിൽ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലോങ്ങൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോമാറ്റിക് ആയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
ആ
പിന്നെ സിറ്റി കൂടി ഓടിക്കുമ്പോൾ ഇപ്പം ഞാൻ കൂടുതലും ബൈക്ക് ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതലും ഇങ്ങനെ മാനുവൽ എടുത്തത്. ഒരുപാട് ലോങ്ങൊക്കെ പോകാൻ ഉദ്ദേശിക്കുമ്പോൾ ചിന്തിച്ചിട്ടുണ്ട് ഇപ്പോൾ.
ആ ഗിയർ ഷിഫ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്,
ആ അത് ബുദ്ധിമുട്ട്. പിന്നെ അതായത് സിറ്റിയിലും ഓടിക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിരിക്കും.
ക്ലച്ച് ചവിട്ടി ബുദ്ധിമുട്ടുണ്ടാകില്ല.
ആ ബെറ്റർ എപ്പോഴും ഓട്ടോമാറ്റിക്കാണ്. പിന്നെ മൈലേജ് വെച്ച് നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത്തിരി മൈലേജ് കുറവായിരിക്കും.
അപ്പോൾ എടു കുറവായിരിക്കും. ആ
ഇപ്പോൾ ലോങ്ങൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തോന്നിയായിരുന്നു ഓട്ടോമാറ്റിക്കാണ് നല്ലതെന്നുള്ളത്.
ആ കയറ്റത്തിൽ പവർ ഉണ്ടോ എന്നുള്ളതേ ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കയറ്റിയതാണ്.
ഒരു മൂളിച്ചുണ്ടല്ലേ?
ആ അല്ല, ആ സൗണ്ട് എനിക്കൊന്ന് ഇഷ്ടമാണ്, ആ മൂളിച്ച ഒരു സ്പോട്ട്.
ഒരു വലിയ സൗണ്ട് ഇഷ്ടമാണ്. ഇതിപ്പോൾ ഏത് ഗിയറിലാണ് കയറ്റിയത്?
ഇപ്പം ഞാനത് സെക്കൻഡ് ഗിയറിലാണ്.
സെക്കൻഡ് ഗിയറിലാണല്ലോ കയറ്റിയത്.
ആ അത് സ്ലോ ചെയ്തുകൊണ്ട് ഞാൻ സെക്കൻഡ് ഗിയറായിട്ടത്.
നല്ലൊരു കയറ്റമായിരുന്നു, ബസ്സിനെ ഓവർടേക്ക് ചെയ്തു.
അപ്പോൾ ഇതിനിപ്പോൾ പത്തിലെത്ര മാർക്ക് കൊടുക്കും? ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണോ?
ഇത് പത്തിലൊരു എട്ട് മാർക്ക് കൊടുക്കാം.
എട്ട് മാർക്ക് കൊടുക്കും. ബാക്കി രണ്ട് പോകുന്ന ആ മൈലേജിലാണോ?
ആദ്യത്തെ മൈലേജിൽ പിന്നെ
സൺറൂഫ് തന്നില്ല അല്ലേ?
സൺറൂഫ് വേണമെന്നില്ല.
ആ, ഇതിലിപ്പോൾ ഇനി എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാനത് ഇതിൻ്റെ ഇത് മാറ്റണമെന്നുണ്ട്, ഹെഡ്ലൈറ്റ് മാറ്റണം.
ലൈറ്റ് മാറ്റുന്നുണ്ട്. വേറെ മോഡിഫിക്കേഷൻ അങ്ങനെ എന്തെങ്കിലും?
പിന്നെ എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കുറേ മോഡിഫിക്കേഷൻ ചെയ്യാം.
ഇങ്ങനെ വണ്ടി നല്ല സ്പോർട്ടി ലുക്കിൽ കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്ന ആളാണല്ലേ?
ആ സ്പോട്ട് ലുക്കിൽ കൊണ്ട് ആ
അപ്പോൾ കുറേ കൂടി മോഡിഫിക്കേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
ആ
അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഒരു വീഡിയോ കൂടി ചെയ്യാം അല്ലേ?
തീർച്ചയായും.
ഓക്കെ. അപ്പോൾ ഈ വണ്ടി തന്നെ നിൽക്കാനാണോ ഇനി ഭാവിയിൽ ഏതെങ്കിലും വണ്ടി സ്വപ്നമുണ്ടോ, ഡ്രീം വെഹിക്കിൾ?
ഇപ്പം ഞാനൊരു ടൈഗൺ കൂടി ഉപയോഗിക്കുന്നുണ്ട്.
ആ ഓക്കെ.
ഭാവിയിൽ ഈ പറഞ്ഞ പോലെ എനിക്കൊരു മിനി കൂപ്പറിനോട് താല്പര്യമുണ്ട്.
മിനി കൂപ്പറിനോട് താല്പര്യമുണ്ട്.
ഒന്ന് രണ്ട് കൊല്ലത്തിനുള്ളിൽ
ഒന്ന് രണ്ട് കൊല്ലത്തിനുള്ളിൽ നമുക്ക് മിനി കൂപ്പറിൻ്റെ റിവ്യൂ അല്ലേ? മിനി കൂപ്പറിൻ്റെ റിവ്യൂ നമുക്ക് തരില്ലേ?
തീർച്ചയായിട്ടും.
ആ ഓക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ വീ വീടിൻ്റെയൊക്കെ അടുത്തുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണേലും വീഡിയോ ചെയ്യാമല്ലോ. അപ്പോൾ ഫ്രോൺസിനെ പറ്റി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാം. ഞാൻ ആളോട് ചോദിച്ചിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മൾ ഇതിനെപ്പറ്റി പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ.
ആ, പുള്ളിയുടെ അയ്യായിരം കിലോമീറ്റർ ഓടിപ്പോൾ ഒരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അഭിപ്രായം ഫ്രോൺസിനെ പറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഫ്രോൺസിൻ്റെ ഓണർ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഫ്രോൺസിൻ്റെ ഓണർ ആയിക്കോട്ടെ, മറ്റേതെങ്കിലും വണ്ടിയുടെ ഓണർ ആയിക്കോട്ടെ, ടു വീലർ ആയിക്കോട്ടെ, ഫോർ വീലർ ആയിക്കോട്ടെ, ത്രീ വീലർ ആയിക്കോട്ടെ, എത്ര വീലറുള്ള വണ്ടി വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇതുപോലെ വന്ന് റിവ്യൂ പറയാവുന്നതാണ്. ദേ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചാനലിൽ നമ്മൾ അവസരം തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഇന്നത്തെ. വൈൻഡപ്പ് ചെയ്താലോ?
Okay.
Thank you so much. നമ്മൾ വിളിച്ചപ്പോൾ തന്നെ വന്ന് വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നതിന്. അപ്പോൾ പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ കൊടുത്തോളൂ. ടാറ്റ കൊടുക്കൂ.